ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ കത്തിയും കൈക്കോട്ടൊക്കെ എടുത്താണ് എങ്ങോട്ടാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എവിടുക്കാ വല്യമ്മ?
പെരൻ്റെ ഉള്ളിലെ കാട് കേട്ടോ.
പേരന്റെ ഉള്ളിലെ കാട് കേട്ടാ അല്ലേ?
ആ,
സാധാരണ പേരന്റെ മുറ്റത്താണ് കാട് ഉണ്ടാവല്, നമ്മൾ കാടി തരാം അല്ലേ?
നമ്മളെ പെരൻ്റെ ഉള്ളിലെ,
പേരന്റെ ഉള്ളിലാണ് കാട്. അതായത് നമ്മളെ പുതിയ പെര അവിടെ പണി നടക്കണോടത്ത് പേരന്റെ ഉള്ളിൽ ആകെ കാടുമ്പോ പിടിച്ചിറക്കുന്നുണ്ട്. അപ്പൊ ചെറുക്കൻ താക്കണ കൈക്കോട്ടൊക്കെ എടുത്താണ് ഇജ്ജ് എവിടുക്കാ?
പെരൻ്റെ ഉള്ളിലെ കാട്,
തൊഴിലുറപ്പോ?
പെരൻ്റെ ഉള്ളിലെ കാട് കേട്ടാ.
ആ എന്നാ വേഗം നടക്കി. എവിടെ ഞങ്ങൾ മാത്രമുള്ളൂ പണിയെടുക്കാൻ, നിങ്ങളൊന്നുമില്ല.
ഞാൻ ഇറക്കി
നടക്കുന്ന ആകെ ഈ രണ്ട് ഇതുള്ളൂ കത്തി.
കത്തിയോ? അതിനിപ്പോ നിങ്ങളല്ലേ എടുക്കണേ, ഞാൻ എടുക്കണില്ലല്ലോ.
ആ അതാക്കണ വല്യമ്മാന്റെ അടുത്ത് ആക്കണ ഒന്ന്.
ഞങ്ങൾക്ക് കഴിയുമ്പോൾ
അതിൽ ഉമ്മ മാത്രമുള്ളൂ ഓസി. ഉമ്മ മെയിനായിട്ട് വള്ളക്കുപ്പി മാത്രമേ കൈ പിടിച്ചിട്ടുള്ളൂ. അത് നടക്കൂല കേട്ടോ. പണിയെടുക്കണം കേട്ടോ, പണിയെടുക്കണം.
അവിടുത്തെ
അവിടേക്ക് എത്തിയിട്ട് പണിയെടുത്താൽ മതി. എന്തൊക്കെ ഒരു മണം തോട്ടത്തിൽ,
തോട്ടല്ലേ, ഈ അതിലൊക്കെ ചപ്പും കാടൊക്കെ ചീഞ്ഞമണ്ണൊക്കെ വരുമാണ്.
ഇത്രയും കാലമില്ലാത്തൊരു മണം തപ്പോ അല്ലേ?
എപ്പോഴും നിങ്ങളിപ്പോ മണപ്പിച്ചിട്ടുണ്ടാവില്ല.
ആ
ആ കോഴിക്കൾ കിട്ടല്ലേ, അപ്പൊ ഇതിലൊക്കെ ഒരു വന്ന പാടാണ്.
ഇതിലൊക്കെ ഒരു
ഗൈസ്, ഇവിടെ ഈ ഗ്യാപ്പ് ഗ്യാപ്പൊക്കെ കാണുന്നത് ഞങ്ങളെ പേരത്തെ കോഴിക്കള് ചിക്കി ചെനക്കിട്ടാട്ടോ. ഇതാക്കണ അവിടൊക്കെ ഓലെ എല്ലായിടത്തും എത്തുന്നുണ്ടല്ലേ.
എടാ
എപ്പോഴാണ് ഇനി പരുന്തോ അല്ല കുറുക്കൻ എന്തേലും കൊണ്ടുപോവാ.
എടാ, പെട്ട കോഴിക്കാണെങ്കിൽ കാര്യമുണ്ട്. 4-5 ചങ്ങന്മാർ,
അഞ്ച് ചെങ്ങന്മാര്, അഞ്ച് ചെങ്ങൻ കോഴിക്കള്.
ഒറ്റ ചങ്ങനും ബാക്കി പെട്ട രണ്ടെണ്ണോ തള്ളി സമയം തള്ളി
ആകെ എത്ര പെട്ടുണ്ട് ഇപ്പൊ? രണ്ടെണ്ണല്ലേ? ആ വേറെ രണ്ട്, ആ രണ്ടെണ്ണത്തിനെ ഞങ്ങൾ എന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാ. ബാക്കി എന്തല്ലേ
ഇനിയിപ്പോ രണ്ട് കുട്ടികളാണ്. ഐറ്റങ്ങൾ ആരാണാവോ അങ്ങനെ ആകാനാ സാധ്യത.
അറിയില്ല, നോക്കി നോക്കാം. നമുക്ക് എന്തായാലും ഇനി നേരെ പെരണ്ട അങ്ങോട്ട് പോവാ.
നമുക്ക് രണ്ട്
ഇനി അവിടുന്ന് നോക്കാം അല്ലേ വല്യമ്മ?
രണ്ട്
നേരെ അങ്ങോട്ട് പോയേക്കാം. അതെന്താ സാധനം? എന്താ
അത് ഇതിലെ ബാക്കി
എന്തിന്റെ ബാക്കി?
അയിഞ്ഞിപ്പോ മണത്തോക്കൂട്ടോ ആകണേ.
ഡാറാണത്, ടാർ ടാർ റോഡ് ഇതാക്കണേ.
അയിഞ്ഞ് തോണ്ടിയിട്ട് ഇഞ്ഞി അവിടെ നമ്മളെ മേത്തൊക്കെ തേക്കൂട്ടമ്മ തേച്ചിക്കോളിക്ക്.
ഓനാക്കി
അതിനെന്നെയാണ് ഇപ്പൊ എടുത്തിക്കണേ. പോന്നാലും മണത്തോ.
വല്യമ്മക്ക് മീശ വെച്ച് കൊടുത്തടാ
അത് ഉമ്മാക്കൊന്നുമല്ല, അത് ഇച്ചില്ല ഓരി തന്നെയാണ് എടുത്തിക്കണേ.
കേട്ടോ. വല്യമ്മാരത് കിട്ടണെനിക്ക് എന്തേലും കണ്ടു കാണാ.
എവിടെയെങ്കിലും തേച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കും ചേട്ടാണൊക്കെ.
അതെ അതെ അതെ. ആ ഒന്ന് ചാടിക്കാണി വല്യമ്മ, അവിടുന്ന് വണ്ടി വന്നിട്ട് ചാടിക്കാണി അതിന്റെ മോൾ കൂടെ. യല്ല യല്ല യല്ല
പേരന്നെ വെച്ചിട്ട്
മോണ്ടം കാട്ടി തരും ചേട്ടാ, ചാടിക്കാ. ഇത് വരുമോ? സ്ലോ മോഷൻ കളിച്ചു ഉത്തരക്കാതെ ഇൻട്രോട്ടെ. അപ്പൊ മറ്റേതാട്ടെ ഗൈസ്, ഇൻട്രോട്ടാണല്ലോ, ഇൻട്രോട്ട് വേണ്ട മുണ്ടാതെ പോണോക്കിയാ ഏതറപ്പോ ആറ്റിറ്റ്യൂഡ് എടുക്കണേ. എന്തോ എന്തോ എന്നുണ്ട് ആറ്റിറ്റ്യൂഡ് എടുക്കണ്ട്. അതെ അതെ, എണമ്പി ഇമ്മ മുമ്പിൽ കിടക്കണ്ട്. ഓഫ്, ഏയ് ഏയ് ഓയ് ഓയ് ഉമ്മാക്കണ അവിടെ പറഞ്ഞ. ഓഫ് മോട്ടെ, അവിടെ ലിഗ്മെന്റ് ഇല്ലാത്ത ആളാണ് പോണേ. ഗൈസ് നിങ്ങൾ കേൾക്കണം, കാലിന്റെ ലിഗ്മെന്റ് പൊട്ടിയ ആളാണ് പോണേ മുമ്പില് പാർണാക്കണ്. ഹലോ ആ ഗൈസ്, നമ്മളെങ്ങനെ നമ്മളെ പെരന്റെ അവിടേക്ക് എത്താനായി ഇതാക്കണ്. അവിടെ ആക്കണ നമ്മളെ പെര. ഇവനെത്ര കാട്ടണ് വലിച്ചടക്കണാക്കണ്. അതാ ആ അവിടെ ഇരുന്നു. എവിടെ സ്ഥലമുണ്ടോ അവിടെ വല്യമ്മ സീറ്റിങ് ഉറപ്പിച്ചു. നമ്മളെ പെരാക്കണം കേട്ടോ. അവിടെ നല്ല വ്യൂ ഒക്കെ തന്നെ. ഇവിടെ റോഡൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മക്കില്ലല്ല, ഇതാ പെരക്കാർക്കില്ല. നമുക്കുള്ളത് അപ്പുറത്ത് കൂടെ റൗണ്ട് ചെയ്യണല്ലേ അമ്മമ്മ? അല്ലേ?
അങ്ങനെ ഉണ്ടിട്ട് കാരണം ഇങ്ങനെ പോയാലും ഇവിടെ
കറങ്ങി വരണല്ലേ. നമ്മളെ പെരനോട് ചാരില്ല തോട്ടാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാവ്, പച്ചപ്പ്. ഞങ്ങളെ നാട്ടിൽ പച്ചപ്പില്ലെന്ന് ആരും പറയില്ല അല്ലേ അമ്മ? പോത്തുണ്ടെന്നുണ്ടെങ്കിൽ ഈ പോത്തിനേൽ ഇറക്കി വിടാൻ ഈ കൂടെ അല്ലേ അമ്മമ്മ?
അതിനിപ്പോ പോത്തിനെ വെക്കണമെങ്കിൽ ഇപ്പൊ പോത്തിനെ 2 ലക്ഷം കൊടുത്ത് വാങ്ങേണ്ടി.
ഇതാണ് ഗൈസ് നമ്മളെ പുറത്തത്തെ അവസ്ഥ, അതായത് പെരന്റെ മുറ്റത്തിലെ അവസ്ഥ. ഗൈസ്, ഇവിടെ ആകെ പൊന്ത പിടിച്ച് നടക്കാണ്. ഇവിടെ എന്തായാലും നമ്മളെ കൊണ്ട് വെട്ടലടക്കൂല. നമുക്കിപ്പോ ഉള്ളത് ഞാൻ കാട്ടിത്തരാം.
മുറ്റത്തേക്ക് വരുമ്പോ തന്നെ ഇത് എന്താണ് കറുത്ത
കറുത്ത മരം പേരന്റെ മുറ്റത്ത് കയറുമ്പോ തന്നെ. ഈ പേരന്റെ ഉള്ളിൽ കയറുമ്പോ ഓ ഇതൊന്നല്ല കേട്ടോ, കാട്ടിത്തരേ. ഇത് ഇമ്മാന്റെ വല്യമ്മാന്റെ റൂം. ഇവിടെ ഇതിന് പേരെന്താ? തുളസിയോ? തുളസി. ഇനി ഇന്റെ ആ റൂമിലാക്കണേ അവിടെ കുറച്ച് പുല്ലുകൾ. ഇനി മോണ്ടന്റെ റൂമാക്കണേ. ഇതാണ് മോണ്ടന്റെ റൂമിന്റെ അവസ്ഥ. പുല്ല്. ഒരു പശുവിനോട് കേട്ടിട്ടാ സെറ്റ് ആവൂലേ വല്യമ്മ?
സെറ്റാവുന്ന പള്ളി കൊയങ്ങി കിടക്കണ്ടി, അതിന് മാത്രം പുല്ലുണ്ട്.
പശുവിനൊരാഴ്ചക്കില്ല പുല്ലുണ്ട് അതിന്റെ ഉള്ളില്.
കൈ കൊണ്ട്
ആ ചെത്തണ്ട, ഞാൻ ചെത്തിയ ശരിയാവില്ല.
ആണോ?
ആ ഇമാന വേരായിക്കൂടാ. ആ ഇമാന
അതാ പറിച്ചാ മതി, അതാണ് പറിച്ചാ അങ്ങനെ കിട്ടും.
പറിച്ചളാ. പേരോടുക്ക.
പറിച്ചങ്ങനെ പോകും.
ആ ഉമ്മാക്ക് നല്ല പരിചയമുണ്ട്.
ആ അതിന് ഇതാക്കണ്ട.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഉമ്മ അവിടെ ഇരിക്ക, അവിടെ ഇരുന്നോളി. അലാകെ ചൊറിയാന് പാന്റ് ഒന്നിച്ചിട്ട്
തൊട്ടവാടി ഉണ്ടാവും തങ്ങൾ പറ്റണ്ടേ?
തൊട്ടാവാടി ഒന്നുമില്ല ഇതിൻ്റെ ഉള്ളില്. പക്ഷെ ഇഷ്ടംപോലെ സാധാ പുല്ല് തന്നെ ഉണ്ട് ഇഷ്ടംപോലെ.
ഇതാ ചെറിയ അവിടെ കണ്ടു മഴയൊക്കെ പറ്റേ പൊട്ടിക്കണ്ട.
ആ ഞങ്ങോട്ട് പറിച്ചടാ. തുളസിയൊക്കെ ആക്കണം. തുളസിയൊക്കെ കൊണ്ടുപോയി വിറ്റാലേ നമുക്ക്. തുളസി ഇട്ടാ പൈസ കിട്ടുമോ?
ആരന്നോട് ഈ വീട്ടിൽ
പിന്നെ ബാക്കിയെല്ലാം കൊണ്ടുപോയി വിൽക്കല്ലേ, തുളസി വിൽക്കാൻ പറ്റൂല.
വൈദ്യുതി
എനിക്ക് നല്ല പരിചയം ഉണ്ടോന്നാണ്.
നല്ല പിന്നിട്ടോ.
നല്ല പുല്ലില്ലേ? പശു ഉണ്ടെന്നുണ്ടെങ്കിൽ ലാഭാണില്ലേ. നമ്മളെ പെരന്റെ പുറത്തത്തെ അവസ്ഥ ഇതാക്കണം. ഇവിടെ ഉണ്ട് പുല്ലുകള്. ഇതൊക്കെ എന്താ കാട്ടുക? മറ്റേ മെഷീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ വെട്ടാഞ്ഞി കാട്ടുട്ടി മെഷീന്. നീണ്ട പരിശ്രമങ്ങൾ ഗൈസ്, അങ്ങനെ നീണ്ട പരിശ്രമങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇതാക്കണേ ഇവിടുത്തെ പുല്ലും ഇവിടുത്തെ പുല്ലും പറിച്ചു അല്ലേ വല്യമ്മ?
കുറച്ച് പറിച്ചാണ്ട് അയിത്തല്ലേ?
ഇത് അത് കുറച്ച് ചെറിയ ചെറിയ കുറ്റി കുറ്റികളും പിന്നുള്ളത്
ഇനി ഒന്നിട്ട പുല്ല് പുല്ല് പറിച്ചാണ്ട്.
ഇവിടുത്തെ മൊത്തം പറിച്ചില്ലേ?
ആ
ഇനി അത് തൊട്ടൊക്കെ കിട്ടില്ല നമുക്ക്. ഇനി എത്തണം.
എന്തിനാ അത്?
അത് ചെറുതുകളല്ലേ മമ്മ?
അത് ഞാൻ എടുക്കട്ടെ, അതിന് വലുതമ്മ പറിച്ച
അതല്ല, അവിടെ കൂടുതലും ചെറുതുകളാണ് അപ്പുറത്ത്.
വെക്കണ പറിച്ച എത്തിയിട്ട് കാര്യമില്ല, കൈ കൊണ്ട് മുട്ടാണ് ചെളി.
ആണോ? ചെത്താൻ പൈക്കൂലല്ലോ ഇപ്പം. ഉമ്മ നനഞ്ഞിറക്കണോണ്ടില്ലേ, പറിച്ചെന്നെ വേണം, കൈ കൊണ്ട് തന്നെ പറിച്ചെന്നെ വേണം. എന്താ ഉമ്മക്ക് അറിയല്ലേ?
എന്ത് പറയാൻ?
എന്താ പറയാനാ?
കൊഞ്ഞ.
കൈ കൊണ്ട്.
കൊയങ്ങിന്നോ?
വള്ളക്കുപ്പിയോടെ കൊണ്ടുവച്ചാ.
വെള്ളം കൊണ്ടുവന്നീനോ? അങ്ങനെ അവിടെ ഉണ്ട്, വെള്ളം അവിടെ ഉണ്ട്.
ഇവിടേക്ക് വരുമ്പോ തന്നെ കൊയങ്ങ.
ഇതിനുള്ളിൽ കടക്ക് ഇതിനുള്ളിലാണ് കാണുമ്പോ തന്നെ കൊയങ്ങല്ലേ?
ഉള്ളൊന്നും കാണണ്ട, അവിടേക്ക് എത്തുമ്പോ തന്നെ കുഴങ്ങലോ. പിന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് വരികയാണ്.
ഏതായാലും ഇനി മുറ്റത്തെ അവസ്ഥ ഇതെന്താ കാട്ടാൻ ഉദ്ദേശിച്ചത് നിങ്ങള്?
അതിപ്പോ എന്താ കാട്ടുന്നത്? പറ്റിയാലും പറ്റാലും തീരൂല. വല്ല മരുന്ന് എന്തെങ്കിലും എടുത്താലും തോട്ട്.
മരുന്ന് അടിച്ചണ്ടില്ലേ? മരുന്നുണ്ട് അവിടെ പെരിയിലുണ്ട്, പക്ഷെ മഴ ഇങ്ങോട്ട് അടിച്ചിട്ട് കാര്യല്ല അല്ലേ?
ഇല്ല, അത് തോർച്ചേക്കണം.
വെറുതെ തോർച്ച കിട്ടണം, ഒരാഴ്ചയിൽ മഴ മാറിക്കണം, അത് വേണ്ടി വരും.
അത് വേണ്ടി വരും. അത് നിൽക്കട്ടെ, ഒന്നുകൊണ്ട് വളർന്നോട്ടെ.
പഞ്ചായത്ത് പൈസ കൊടുക്കല്ലേ മഴ ഒരാഴ്ചക്ക് പെയ്യണ്ടെന്ന്. നമ്മളെ പേരന്റെ അടുത്ത പണി എന്താ എടുക്കല്ലേ?
ഒരു പണിയില്ല. ഇനി നിങ്ങൾ പാർക്കാൻ പോന്നാ മതി.
എങ്ങനെ?
നിങ്ങൾ പാർക്കാൻ പോന്നാ മതി. എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്നു.
ആണോ? എല്ലാ പണിയും കഴിഞ്ഞു അല്ലേ?
ഈ രണ്ട് അടുപ്പും കല്ലും കല്ല് വെച്ചാ മതി.
അവിടെ വെച്ചാ സെറ്റായില്ലേ? നമുക്ക് ഒന്നാണ് പാർക്കാം അല്ലേ?
അതുകൊണ്ട് കാര്യം പാർക്കാം.
ആകാശം കണ്ടാണ്ട് കിടക്കല്ലേ?
ആകാശം കണ്ട വേണമെങ്കിൽ ഇനി വല്ല പ്ലാസ്റ്റിക് എന്തെങ്കിലും മഞ്ഞുള്ളതൊക്കെ വേണമെങ്കിൽ.
മഞ്ഞുള്ളൊക്കെ വേണ്ടിട്ട്.
മഴ എന്നാലും കൊള്ളൂല.
ആ മഴ ഏതായാലും കൊള്ളാം. അപ്പൊ മഞ്ഞ് മഞ്ഞ് വെള്ളാക്കല്ലേ വെയിലും.
മഴ ഉള്ളൂല, മഞ്ഞുള്ള ആൾക്കാർ.
അല്ലാ പടച്ചോനെ,
അല്ല, അപ്പം ഇനി
ഏ
ചിരിപ്പിച്ചല്ലേ.
നമുക്ക് ഒരു സമാധാനമല്ല പറയല്ല. ഇത്ര സമാധാനം ഇപ്പം അതഴിഞ്ഞിപ്പോ അതെന്താ കണ്ടിക്കണ്?
ഏത് ഇതല്ലേ? ഓൻ അവിടെ നിന്നാണോ സുഖിച്ചട്ടെ അല്ലേ? ലേനിങ് കമ്പി അവിടെ നിന്നാണ് സുഖിച്ചട്ടെ അല്ലേ?
നമ്മൾ വടി കുത്തുന്ന കാര്യ.
എടാ വായൊക്കെ നോക്കാ, മതില് പൊളിയാവലെ.
ആ വായ വായ വെച്ച് പിടിപ്പിച്ചിട്ടുമ്പോ ആലോചിച്ചണങ്ങി.
അതൊക്കെ
കുട്ടിയെ അതെ, മണ്ണ് കൊന്നിട്ടപ്പോ മണ്ണിൽ വന്ന വാഴയാണ് നമ്മൾ കുഴിച്ചിട്ടല്ല. അവിടെ ആൾക്കാരും വായ കുഴിച്ചിടുവോ?
ആ ആണോ? അത് കുഴപ്പമില്ല, നമുക്ക് വെട്ടിയാണ് വിക്ക വായ.
വായന്ന് മറ്റേ കൊലന്നെ കിട്ടൂല.
ഉണ്ടാവും അറിയില്ല ഇനിയപ്പോ.
അതൊക്കെ മതിൽ ഒഴിഞ്ഞാൽ കൊച്ചിനെ കറക്കുക.
ആ
അതൊക്കെ ആയിരുന്നു മുമ്പ് ഇനി നിൽക്കൂല.
എന്നാ തുടങ്ങിക്കോ മോട്ടാ, ഒരു സൈഡിൽ നിന്നാ തുടങ്ങിക്കോ. എന്റെ റൂമല്ലേ ഉത്സാഹിച്ചിട്ട് അല്ലേ അമ്മ? അല്ലേ ഓന്റെ റൂമായോടോ?
അങ്ങനെയൊന്നുമില്ല.
ഓന്റെ റൂമായോടോ ഓൻ തന്നെ തുടങ്ങിക്കോട്ടെ. അയാളുടെ തല നോക്കിയതായിക്കോട്ടോ, കമ്പിയാണത്.
പഠിച്ചോനെ, എന്റെ കുട്ടീനെ തല കൊടുത്താൽ.
അതല്ല, ഇതവര് കുറച്ചുള്ളൂ പറഞ്ഞത്.
ആ ഇത് കുറച്ചുള്ളേ.
മൂന്നാല് കമ്പി ആ അതിന് ചോട്ടിലുണ്ട്.
ഇത് കറുകപ്പുല്ലാട്ടോ, ഇത് വല്ല കൊച്ചാ പോരൂല.
കറുകപ്പുല്ലോ.
ഇത്
അത് ചെലപ്പേ ഒരു മട്ട് പറിച്ചുമ്പോ ഇങ്ങനെ പോരും ഇക്കാരം തോന്നണ്.
നോക്ക, തുടങ്ങ.
ആ ആ ആ
തൊഴിലുറപ്പിലൊക്കെ പോയി നല്ല പരിചയമല്ലേ? തുടങ്ങിക്കൂടി.
ഇതിനിപ്പോ പണ്ടൊരാള്
തൊഴിലുറപ്പില് മാത്രമൊന്നല്ല,
പിന്നെ
ഇതിപ്പോ എഴുതി പഠിച്ചെങ്കിൽ കാര്യം തൊഴിലുറപ്പ് പഠിച്ചെങ്കിൽ കാര്യമൊന്നുമില്ല.
പണിക്കന്നെ ഓടി പരിചയം.
ഇത് കുട്ടികളാണ് കാര്യം തന്നെ എടുക്കണ പണിയാണ്.
അതിനെ ഇപ്പൊ നമ്മളെ ആദൂനൊക്കെ കൊണ്ടുവന്ന് നിർത്തിയാലും ഓൻ പറിച്ചു.
പുല്ലർച്ചലോ ഞാനും കൂടി പണിയെടുപ്പിച്ച അതിന്റെ കുറവാ. നമ്മളും കണ്ടുന്നിട്ട് കാര്യമില്ല, തുടങ്ങണ്ട പണി തുടങ്ങണ്ട, എന്നാലേ പെട്ടെന്ന് തീർക്കാൻ പറ്റുള്ളൂ. എടാ ഇത് മറ്റേ സാധനല്ലേ?
ഇതുമ്മല്ലേ മഴക്കാലത്ത് വെള്ളം നിന്നാണ്ട് ഇതുണ്ടാവുക? കണ്ണും തുള്ളി ആണ്.
അല്ല. ഇതല്ല.
ഏ?
ഇതല്ല.
ആണോ?
അത് വേറെതാണ്.
ആ, ഇമ്മ ഉണ്ടാവും. ഇതാക്കണ ആ സമയം ആക്കണേ. അല്ല, ഇതുമ്മ ഉണ്ടാവും. ഇതാക്കണ ഇതുമ്മ ഉണ്ടാവും അവസാനം.
വേറൊരു പുല്ല.
കണ്ണിലൊട്ടിച്ചഎല്ല്. അങ്ങനെ പറിച്ച് പറിച്ച് ഇതാക്കണ ഒരു വിധത്തിൽ ഇത്ര ആക്കിയില്ലേ അമ്മ? കഴിഞ്ഞില്ലേ ഏകദേശം?
ഇത് കഴിഞ്ഞ്.
ഇത് കഴിഞ്ഞില്ലേ?
ഇത് ഇനിയിപ്പോ പുല്ലെളുപ്പമാണ് പറിക്കാൻ.
ഒരു സൈഡിൽ നിന്ന് പറിച്ചാൽ മൊത്തത്തിൽ അങ്ങനെ പോരില്ലേ?
ഇങ്ങനെ കിട്ടിയാ പിന്നെ അങ്ങനെ പോണു.
ഈ പുല്ല് ഞാൻ എന്താട്ടണം ഇവിടെ ഒക്കെ മുറ്റത്തേക്കിടാ.
അടുക്കള ഭാഗത്തേക്ക് ഇടല്ലമ്മ.
റൂം കാണാൻ കുറച്ചൊരു ഇൽമുണ്ട്. ഇവിടെയും ഇവിടെയും ഇവിടെയും. മറ്റേത് കാട് പിടിച്ച് കിടക്കല്ലേ മലിമ?
അത് ഇനി അവിടെ വളരില്ലേ?
ഇല്ല, ഇവിടെ കടന്നാട് മണ്ണായിക്കൊള്ളു.
മണ്ണാവോ പുല്ലോ?
എത്ര പുല്ലൊക്കെ നമ്മൾ എത്ര കെഞ്ചീനില്ലേ പോത്തുമുട്ടിക്ക് കിട്ടാൻ.
അന്നൊന്നും പുല്ലിട്ടില്ല. ഉമ്മമ്മടെ ആ ഇവിടെ ഉണ്ടല്ലേ? ഔങ്ങി പണിയെടുക്കണ്ട അവിടെ.
അല്ല, തീർത്തിട്ട് പറ്റൂടാ, ആകെ വലിച്ചു വെച്ചിട്ട് കുറേ.
അത് ഉമ്മയെ വലിച്ചെറിച്ചിട്ടേ ഞാനല്ല. ആ, ഞാൻ നിന്റെ തല്ലിക്ക് കേട്ടോ. എന്താ പറഞ്ഞാലും ഇന്റെ തല്ലിക്ക്.
പച്ച സ്ഥലാണ്.
ആ, എന്തുമ്മ?
കത്തേക്കിട്ടോ.
കയ്യിൽ സ്ലിപ്പായി.
ഇത് ഞാൻ പണിക്കേ ഇറങ്ങി അന്നില്ല കത്തിയാണ്.
ആണോ?
ഇപ്പോൾ ഞാനിത് കൊണ്ടിറക്കാണ്.
എന്നാ ഒന്ന് വളർത്തി കിട്ടാൻ നോട്ടെ.
വേണ്ട.
കിണറ്റ് കിട്ടോക്കിയാ മുങ്ങുണ്ടോക്കാ?
വേണ്ട.
ആണെങ്കിൽ മതി.
ഇരുമ്പല്ലേ, മുങ്ങൂലേ?
ആരാണേ ഇരുമ്പ് എങ്ങനെ മുങ്ങുക? അതന്നെ.
ആയിക്കോട്ടെ, മുങ്ങൂല. അടന്നോട്ടെ, മുങ്ങൂലെങ്കി അടന്നോട്ടെ. നോക്കാ, ഈ മൂപ്പര് ഉഷാറായിക്കണല്ലേ?
എന്തു സാറായി. മറ്റേ സെന്ററത്തെ എന്താ? ഈ സെന്ററത്തെ ആടി കളഞ്ഞാണെന്നില്ലല്ലോ.
കൊമ്പുമ്മ കൊണ്ടുപോയത്.
ആ, അത് ഉണങ്ങി.
ഉണ്ടാകുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്.
ഇത് മേലൊന്നും ഇല്ലല്ലോ.
ഉണ്ടാകുണ്ടോ?
പുറത്തത്തെ അവസ്ഥ കാട്ടിത്തരാം കേട്ടോ. പുറത്തത്തെ പുല്ലിന്റെ കാട്ടിത്തരാം. ഇതാക്കണേ, ഇതാണ് ഒരു സൈഡത്തെ പുല്ല്. ഇനി അപ്പുറത്തെ സൈഡിലോ? അപ്പുറത്തെ സൈഡിൽ പിന്നെ നേരത്തെ കണ്ട തന്നെയാണ്. ഇതും ഉണ്ടായി, ഇതും ഉസാറായി. ഇപ്പൊ ആകെ അലമ്പായതിപ്പോ ഇത് മാത്രം. അതിക്കണ്ട് ചാടിക്കളാ.
ഇന്റെ മോനുട്ടാ. പൊന്നെ, നല്ല ആയുണ്ട്.
ആരാണ്? ആയൊന്നുമില്ല.
എടാ, നനച്ചാല് തോരടാൻ സ്ഥലല്ല എന്റെ പൊന്നാര മോണ്ടാ. ഇത്തനെ കാട്ടിൽ ഇറങ്ങിക്കാൻ കൂട്ടിയ.
അതിൽ കുറച്ച് വെള്ളം എടുത്താ അതിന്റെ കൈ കേട്ടെ.
കിരി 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 കിരി.
അതിൽ കുറച്ച് വെള്ളം എടുത്ത് എന്റെ കൈ കേട്ടെ. ഗൈസ്, ചെക്കനെ ഇറങ്ങാൻ പോണു. ഉമ്മാനെ പേടിപ്പിച്ചിട്ടാണ്.
പണിയിട്ടും പണിയിട്ടുട്ടോ.
നിനക്ക് ആത്മഹത്യാ ശ്രമത്തിലാണ്.
ഞാൻ വെള്ളം ക്ലീൻ ആക്കിട്ട് വരാം.
ഇറങ്ങാൻ സുഖാണ് എനിക്ക്.
ക്ലീൻ ആക്കുമ്പോ എന്നോട് പറയും.
ഹലോ, ഇതിനുള്ളിൽ എക്കോ കേക്കണോ?
ആ പാപ്പാന്റെ തലം തരുള്ളൂ. ഉമ്മച്ചി കുട്ടിയോട് കേറി.
എക്കോ പക്കൊന്നും ഉണ്ടാവില്ല.
നോക്കി.
ആ എക്കൊക്കെ ഇവിടുന്ന് എല്ലായിടത്തും ഉണ്ടാവും. കേറി.
ഇതൊക്കെ ഇറങ്ങാൻ സുഖല്ലേട്ടാ.
ആ തന്നെ.
എനിക്ക് ഞാൻ ഇത് നല്ല അടിക്കുവാണ്.
ചെറിയ കിണറായിക്കൊണ്ട്.
എന്നിട്ട് നമ്മളിങ്ങനെ തൊട്ടി ചാടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി
ഇറങ്ങി ഇങ്ങനെ എടുക്കാം. ആ, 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 മതി മതി.
ഞാൻ സ്വപ്നത്തിൽ കണ്ടിക്കണ അങ്ങനെ.
ആ ആയിക്കോട്ടെ.
ഉമ്മ കാര്യത്തിലോട്ടോ. ഉമ്മ ആക്കണ പുറത്തും കൂടി ആക്കണ വലിച്ചു പറിച്ചെടുക്കണേ. അതിന്റെ പൊത്തിനുള്ളിലൊക്കെ വല്ല പാമ്പ് എന്തെങ്കിലും ഉണ്ടോ ഇരിക്കാണ്ട് പറിച്ചല്ലോ.
ഉണ്ടാകും.
പറയാൻ പറ്റില്ല. ഞാൻ നാളെ വന്നില്ലേ?
പിന്നെ ഇതിനെ കൈയിട്ട് മാന്ത്രം ഉണ്ടാവും പറഞ്ഞിട്ട്.
ആ കല്ലിന്റെ ഒട്ടിലുണ്ടേ.
എന്നിട്ട് പിന്നെ എന്തിനാ കൈയിട്ട് മാന്തണേ?
അന്നാള് വന്നാല് ചെറുതൊരു കുട്ടി.
ചെറുതൊരു കുട്ടി മതിയല്ലോ. കൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാ കുട്ടിയാണെന്ന് വലുതാണെന്നൊന്നും വേണ്ട, വിഷം കയറിയാ മതി. മനസ്സിലായോ? ആ ഗൈസ്, നമ്മളെ പേരിന്റെ അടുത്ത വർക്ക് കഴിഞ്ഞു.
കുടിച്ച വായ ഒരു വെട്ടി വെട്ടി.
വായപ്പടന്നോട്ടെ.
വായപ്പടക്കട്ടെ.
വെട്ടാത്തോണ്ട് ഇപ്പൊ എന്താണ്?
കത്തി ഇവിടെ ഉണ്ടല്ലോ.
ആ,
അല്ലെങ്കിൽ മറ്റീനൊക്കെ പകരുന്നത്.
അത് കുഴപ്പമില്ല, എന്തായാലും വായനെ കൊണ്ട് ഉപകാരമില്ല.
അതന്നെ.
വായ വെട്ടാൻ നടക്കും.
മൂന്നാല് കൊലട്ടിനെ എവിടെ കിട്ടണേ? ഞാൻ പോര്, പെരി പോവാ വാ. ഗൈസ്, അങ്ങനെ നമ്മളത്തെ പെരീത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാ ഇനി കൊടുക്കാൻ നേരെ പെരി പോലെ. എന്നാ വേഗം നടന്നോളൂ. എന്താ പല്ലും കടി കുത്തിരിക്കണേ?
പള്ളിയിലെ പല്ലിഞ്ഞുണ്ടാക്കും.
എന്നാ ഞാൻ അവിടെ കൊഞ്ഞാടാൻ നിൽക്കല്ലോ, വൗക്കി വൗക്കാൻ നിൽക്കണ്ട, മെല്ലെ പോയിക്കോ. അവിടെ ചളിയിൽ പോന്തി എടുക്കാനോ ഒളിച്ചും പിന്നെ. ഗൈസ്, ഞമ്മളെ പേര് അവിടെ ഇങ്ങനെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കാനുമാണ് ഒരു വൈബ് നിലത്ത് അല്ലേ വല്യമ്മ? കണ്ടോ, കടന്നണ്ട് ഉറങ്ങിക്കളി. പേര കണ്ട് ഇങ്ങനെ ഉറങ്ങാല്ലേ, ഏതാ വൈബ് ഇത്. മക എന്താ എന്താണ്?
ഒന്നുമില്ല.
പറ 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 പറ, എന്താ എന്താ പറഞ്ഞേ? ഗൈസ്, ഉമ്മാക്ക് അവിടെ ഒരു വറക് കണ്ടിട്ട് ഉമ്മാക്ക് സമാധാനമല്ല. നിങ്ങൾ കണ്ടോ അവിടെ ഒരു വറക് കൊഞ്ഞടി കിടക്കണ ഒരു മരം? അത് ഉമ്മാക്ക് പെരി കൊണ്ടാകാത്തിന്റെ ഒരു തൊയ്രല്ല, ഒരു സമാധാനം അല്ല വല്യമ്മ? എമ്മമ്മ എതിരാ? അതെന്താ അങ്ങനെ?
അതില് പോയി നോക്കി.
ആ മെയിനായി ചെന്നിട്ട് അവിടെ കൊയിഞ്ഞാടാനാണേ. അവിടെ കേട്ടോ, അത് അവിടെ നിന്നോട്ടെ, അവിടെ എന്തേലും കഴിക്കോട്ടെ.
എന്നാലടാ വറുക കാണുമ്പോ ഒരു
വറക അവിടെ നോട്ടെ, വറക അവിടെ നോട്ടെ. ആ ഉമ്മമാക്കന്നെ വെച്ചല്ലേ. വണ്ടിയൊന്നും ഇങ്ങോട്ട് വരൂല, വണ്ടിയൊന്നും ഇങ്ങോട്ട് വരൂല, ഇവിടെ കടന്നോട്ടെ. എബര ഗൈസ്, രണ്ടെണ്ണം വരുന്നുണ്ട്. രണ്ടെണ്ണം അല്ല, മൂന്നാൾക്കാർ വരുന്നുണ്ട്.
അതേതാ നായകൻ?
വെറുതെ ഓന്റെ വൈബ്. ഞങ്ങള് പെരന്റെ അവിടെ കുറച്ച് പുല്ലൊക്കെ ഇതാക്കാണ്ടിനെ ഞങ്ങൾ അതിനൊന്നാ.
ആക്കിയോ?
നിങ്ങൾ കണ്ടെന്നാ?
ഞങ്ങളെ
ആ ഹെൽമെറ്റില്ലേ?
ഹെൽമെറ്റ് ഒന്നും കേട്ടോ, നീ ചോദിച്ചെഴുതട്ടോ.
മുട്ടായി വാങ്ങി പോന്നോ?
അങ്ങക്ക് അറിയില്ലല്ലോ, ഇവിടെ
പണിയെടുത്ത് കുഴങ്ങി കുത്തിരിക്കാന്ന്.
അതെ,
കടക്കുന്ന ഞാൻ ചായ
ഇവിടെ കൊയങ്ങി കിടക്കാം.
ഇത് ക്യാമറ കണ്ടപ്പോ കടന്നതാ ഇരുന്നതാ.
അല്ല, കൊറേ നേരായി. ഗൈസ്, നമുക്ക് പെരി പോയൊക്കെ ഇനി നേരെ കൊറേ നേരം ഇവിടെ നിക്കണ്.
ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ പണി കഴിഞ്ഞ് വരികയാണ്. അപ്പോഴാണ് പെരന്റെ മുറ്റത്തെ അവസ്ഥ കാണുന്നത്. അവിടെ കണ്ടില്ലേ, വണ്ടിയൊക്കെ മറിഞ്ഞ് കിടക്കുകയാണ്. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ആനപ്പിണ്ടോ പോത്തോ അങ്ങനെ എന്തോ ആണ്. എനിക്ക് രാവിലെ തന്നെ എന്തോ ഒരു
നല്ല മണുണ്ട്, നല്ല മണം. ഇപ്പൊ ഉമ്മ പറഞ്ഞു റബ്ബറിന്റെ വിലയാണ്.
അപ്പൊ ആനച്ചൂരപ്പളാ വരിക? വിട്ടുണ്ടാകുമ്പോളാ ഇങ്ങക്ക് കിട്ടല്ലേ? അടുത്ത് വന്ന് പുണ്ടട്ടിട്ട് ഇങ്ങക്ക് കിട്ടീല്ലേ?
എനിക്ക് കൊറേ നേരായി കിട്ടി തുടങ്ങിയിട്ട്.
വയനാട് പോകുമ്പത്തിന് വയനാട്
അമ്മ ഇതൊന്ന് മണത്തോക്കി.
ഒറ്റക്ക് വന്നിട്ടെന്താ?
ഇപ്പൊ തെരഞ്ഞാല് നമുക്ക് ആന കണ്ടുപിടിച്ചാ. ഇപ്പൊ തെരഞ്ഞു നോക്കിയാലോ?
ആ ചാണകം ഇനി ഇങ്ങനല്ല.
അമ്മമ്മക്ക് ആന പിന്നെ എന്താ അറിയില്ലേ?
ഇത് എന്തോ ഒപ്പിച്ചതാണ്.
ചാണകം ഒന്നും ഇങ്ങനല്ല.
ഇയാളെ കൊണ്ട് അങ്ങനെ ആരോട് പറഞ്ഞു ഞാൻ ചവിട്ടൂടെ കാശ്.
പിന്നെ
അവിടെ എന്തൊക്കെ തട്ടിട്ടിക്കണ്.
നല്ല മണമുണ്ട്. ഞാൻ അത് നമ്മളെ പോയപ്പോ തന്നെ അറിയുന്നത് നല്ല ചൂര് മണക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മളൊക്കെ കഴിഞ്ഞാണ് നമ്മൾ നേരെ പെരീക്കെത്തി. ഇതാക്കണ പെരീക്ക് എത്തിയപ്പോൾ അവസ്ഥകൾ കണ്ടില്ല. ഇതാക്കണ രണ്ടാൾക്കാര്
ആ കണ്ടം വിട്ട് കണ്ണു തള്ളി ആന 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 പിണ്ടൊക്കെ പറയണ.
ഇതാക്കണ ഷംന പെങ്ങന്മാര് ഒരുക്കിയ പരിപാടിയാണ് ഇത്. എങ്ങനെ ടൈമാ? അപ്പൊ പേടിച്ചിനോ?
ഇമ്മ മേടിച്ചു. ഞാനും ആദ്യമൊക്കെ ഒന്ന് ഒരു ഇടങ്ങേറ് എന്തൊക്കെയാ പോലെ തോന്നി. പിന്നെ ഞാൻ നമുക്ക് നല്ലോണം നോക്കുമ്പോ ഇത് ആനപ്പിണ്ടല്ല.
ഉമ്മമാക്ക് മനസ്സിലായില്ലേ? ഉമ്മാക്ക് മനസ്സിലായില്ലേ എന്നിട്ടും?
ഉമ്മക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായി. ആദ്യം ഞാനൊന്ന് ഇതിപ്പോ എന്താ എന്താ പരിപാടി എത്തി. അപ്പോഴിച്ച് സംശയങ്ങൾ മുന്നനെ ഇവരെ ആരെയും
ഞങ്ങളൊന്നല്ല, ഒക്കെ ഷംനന്റെ പണിയാണ്.
ഇവരെ യാതൊരു സംശയം ഞങ്ങൾ ഇട്ടില്ല, ഇഞ്ചിട്ടില്ല.
ഞാനും അതന്നെ, ഷിഫിയും പൂമോളും
ഇവര് മുന്നണി അവര് അപ്പൊ ആ വജിലെ കടത്തം നേരം വകിച്ചലും ഒക്കെ കണ്ടപ്പോ
അത് ഞങ്ങള് ഷംന വിളിച്ചറിഞ്ഞ ഓല് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഡിലാക്കി ഇങ്ങനെ ഒത്തിരുന്ന.
മോണ്ട എങ്ങനെ അറിഞ്ഞു?
മോണ്ടിനോ ഞങ്ങൾ അറിഞ്ഞേനി കേസേ. ആ ഞങ്ങൾ നിങ്ങക്ക് ഇതാക്കാൻ വേണ്ടി കുത്തിരുന്നല്ലേ. ഗൈസ്, പ്രാങ്കിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നമ്മളെ ചാനലല്ല അപ്ലോഡ് ചെയ്യുക. എന്തായാലും ഇപ്പൊ കൊടുക്കില്ല, എടുക്കില്ല. കാരണം ഓല് നാളെ നിങ്ങളൊന്ന് അപ്ലോഡ് ചെയ്യണം നാളെ. നാളെ ഗൈസ് പ്രാങ്കിന്റെ വീഡിയോ ഒലില് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് കാണാം. അടിപൊളി പ്രാങ്കാണ് എന്തായാലും.
അടിപൊളിയാണ്, കാണാൻ പറ്റിയ തന്നെയാണ്.
ആണല്ലേ?
ഫാമിലിയുടെ വീട്ടിലാണ്.
ഏതായാലും അപ്പൊ നൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അവിടെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്.